കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പാർലമെന്റിൽ പ്രതിഷേധമാണിപ്പോൾ. ലോക്സഭയിൽ പ്രതിപക്ഷ എം പിമാർ ബഹളം വെക്കുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്കാണ്.
Particularly through low, low carbon transport, energy efficient infrastructure, and ecotourism promotion.
P R സുനിലുണ്ട് വിവരങ്ങളുമായി. Sunil, ഇന്ന് operation സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധത്തിനാണ് പ്രതിപക്ഷം തയ്യാറെടുത്തത്.
Additionally, industry like C I I and E Y, Ernst and Young, has projected that India will need sixty-one lakh point three lakh skilled workers.
പക്ഷേ കന്യാസ്ത്രീകളുടെ arrest അടിയന്തരമായ സാഹചര്യം. ഈ വിഷയം ലോക്സഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കാനിരിക്കുകയാണോ? ബഹളം തുടങ്ങിയിരിക്കുന്നു.
Green Leaf Rating initiative is welcome step towards encouraging hygiene and sustainability in tourism sector.
സിന്ദൂരിൽ നിന്ന് പാർലമെന്റിന്റെ ഇരുസഭകളിലും ചർച്ച ആരംഭിക്കാൻ പോവുകയാണ്. അതിനു മുന്നോടിയായി ഇപ്പോൾ പാർലമെന്റിൽ ലോക്സഭയിൽ ചോദ്യോത്തര വേളയ്ക്കിടയിൽ ഇപ്പോൾ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് പ്രതിപക്ഷം ശക്തമായ ആയുധമാക്കുകയാണ്.
May I ask the Honorable Minister whether the government is intends to establish a comprehensive tourism sustainability index similar to the Niti Aayog S D G index to track parameters such as employment generation, carbon footprint, reduction of sanitation, and address across states.
ഏതായാലും ഇപ്പോൾ ലോക്സഭയിൽ പ്രതിപക്ഷ അംഗങ്ങൾ ഒറ്റക്കെട്ടായി, ഇന്ത്യ ബ്ലോക്കിലെ എല്ലാ അംഗങ്ങളും ഒറ്റക്കെട്ടായി സഭയുടെ നടുത്തളത്തിലിറങ്ങി വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. Congress അംഗങ്ങളടക്കം ഇന്ന് ഈ വിഷയത്തിൽ ചർച്ചയാവശ്യപ്പെട്ടുകൊണ്ട് notice നൽകിയിരുന്നു. ഏതായാലും നോട്ടീസ് ഇതുവരെ സ്പീക്കർ ഓം Birla അംഗീകരിച്ചിട്ടില്ല.
Furthermore, will the minister consider offering fiscal and incentive for wider adoption of the S G N R standard in the sector?
ഈ വിഷയം ചൂണ്ടിക്കാണിച്ച് വലിയ പ്രതിഷേധം ഇപ്പോൾ ലോക്സഭയിൽ ഉയർത്തുകയാണ്. വലിയ ബഹളത്തിനിടയിലാണ് ഇപ്പോൾ ലോക്സഭയിൽ ചോദ്യോത്തരവേള പുരോഗമിക്കുന്നത്. സഭ നിർത്തിവെക്കാനോ അല്ലെങ്കിൽ ഈ നോട്ടീസുകൾ അംഗീകരിക്കാനോ സ്പീക്കർ തയ്യാറായിട്ടില്ല.
Lastly, I would to ask the minister, is there any dashboard which the government is intending
ഏതായാലും ഇത് ഗുരുതരമായ സാഹചര്യമാണ്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ രാജ്യത്ത് തുടരുന്ന ഇത്തരം അനീതികൾ ചർച്ച ചെയ്യണം. വലിയ ഗുരുതരമായ സാഹചര്യമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. തിരുവസ്ത്രം ധരിച്ച് വടക്കേ ഇന്ത്യയിൽ നടക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ക്രിസ്തീയ സഭാവിശ്വാസികൾക്ക്, ക്രിസ്തീയ പുരോഹിതന്മാർക്ക് എന്നൊക്കെയാണ് പ്രധാനമായും ഇപ്പോൾ ഈ നോട്ടീസുകൾ നൽകിക്കൊണ്ട് പ്രതിപക്ഷാംഗങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അല്പസമയം മുമ്പ് പ്രതിപക്ഷാംഗങ്ങൾ ഒറ്റക്കെട്ടായി പാർലമെന്റ് കവാടത്തിൽ വലിയ പ്രതിഷേധ ധർണ നടത്തിയിരുന്നു. പ്ലക്കാർഡുകൾ ഉയർത്തിയാണ് പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധ ധർണ നടത്തിയത്. അതിനുശേഷം ഇപ്പോൾ ലോക്സഭയിലെത്തി ഇപ്പോൾ ഈ വിഷയം ഉന്നയിച്ച് വലിയ പ്രതിഷേധം ഉയർത്തുകയാണ്. എല്ലാ അംഗങ്ങളും സ്പീക്കറുടെ ചേംബറിന് തൊട്ടടുത്ത് വരെ എത്തി, ചെയറിന് തൊട്ടടുത്ത് വരെ എത്തി മുദ്രാവാക്യം മുഴക്കുന്ന കാഴ്ചയാണ്. കോൺഗ്രസിനൊപ്പം തന്നെ എല്ലാ പ്രതിപക്ഷ അംഗങ്ങളും, സി പി എം അടക്കമുള്ള എല്ലാ പ്രതിപക്ഷ അംഗങ്ങളും ഇപ്പോൾ ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ലോക്സഭയിൽ വലിയ പ്രതിഷേധം ഉയർത്തുകയാണ്. ഇപ്പോൾ രാജ്യസഭയിലും ഈ വിഷയം ഉയർത്തിയിരിക്കുകയാണ്. രാജ്യസഭയിലും ഈ വിഷയത്തിൽ ചർച്ച വേണം എന്നാവശ്യപ്പെട്ട് ഇപ്പോൾ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം ഉയർത്തുകയാണ്. ജോൺ ബ്രിട്ടാസ് എം പി ഉൾപ്പെടെയുള്ളവർ രാജ്യസഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്.
Members, twenty-six notices have been received under Rule two sixty-seven.
അങ്ങനെ chhattisgarh ഇലെ രണ്ട് കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഉയർത്തി പാർലമെന്റിന്റെ ഇരുസഭകളിലും വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്.
The notices of Sri Muhammad Nadimul Haq,
ബഹളം ഇപ്പോൾ പാർലമെന്റിന്റെ ഇരുസഭകളിലും തുടരുകയാണ്. ഇന്ന് operation സിന്ദൂരിന്മേലുള്ള ചർച്ച പന്ത്രണ്ട് മണിക്കാണ് തീരുമാനിച്ചിരിക്കുന്നത്.
Sri Sandeep Kumar Pathak, Srimati Ranjit Ranjan, Sri Neeraj Dangi, Sri Anu, Anil Kumar Yadav Mandadi, Srimati Rajni Ashok Rao Patil, Sri Akhilesh Prasad Singh, Sri Rajiv Shukla, Sri Ajit Kumar Bhuyan, Sri Tiruchi Siva, Sri Saket Gokhale, Sri Ramji Lal Suman, Sushri Sushmita Dev, Srimati Renuka Chaudhary have demanded discussion over the concerns arising out of special intensive revision of electoral rolls undertaken by the Election Commission in Bihar.
പന്ത്രണ്ട് മണിക്ക് മുൻപ് ഇപ്പോൾ ലോക്സഭയിൽ ചോദ്യോത്തരവേള ആരംഭിച്ചിരിക്കുകയാണ്. രാജ്യസഭയിലാണെങ്കിൽ ശൂന്യവേളയാണ്. ഏതായാലും ഈ രണ്ട് രണ്ട് സഭകളിലും ഇപ്പോൾ ഈ വിഷയം വളരെ ശക്തമായി പ്രതിപക്ഷം ഉയർത്തുകയാണ്. കഴിഞ്ഞ കുറേ കാലമായി ക്രിസ്ത്യൻ മിഷനറികൾ രാജ്യത്ത് നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിയ അക്രമങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ വിഷയത്തിന്റെ അതീവ ഗൗരവ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യണം എന്നതാണ് പ്രതിപക്ഷാംഗങ്ങൾ ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെ തന്നെ കേരളത്തിൽ നിന്നുള്ള parliament അംഗങ്ങളെല്ലാം parliament കവാടത്തിൽ ധർണ ആരംഭിച്ചിരുന്നു. പിന്നീട് പത്തരയോടുകൂടി ആ,
The notices of Srimati
Sagarika Ghosh, Sri Sukhendu Sekhar Roy, Sushri Dola Sen and Sri Rita Pratap Banerjee have demanded discussion over the alleged discrimination against Bengali migrant workers in other
എല്ലാ പ്രതിപക്ഷ അംഗങ്ങളും India സഖ്യത്തിലെ എല്ലാ പ്രതിപക്ഷ അംഗങ്ങളും ഒറ്റക്കെട്ടായി ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്ന കാഴ്ചയായിരുന്നു. പിന്നീടാണ് എല്ലാ അംഗങ്ങളും ഇരു സഭകളിലും എത്തി ഇപ്പോൾ വലിയ പ്രതിഷേധം ഉയർത്തുന്നത്. Smriti.
സഭയിൽ പ്രതിപക്ഷമാണ് പ്രതിഷേധമാണ് പ്രതിപക്ഷത്തിനെ മുദ്രാവാക്യം വിളിക്കുന്നു പ്രതിപക്ഷം.
states. The notices of Sri A. Rahim, Sri Santosh Kumar P, Doctor John Brittas, Doctor V.
ലോക്‌സഭയിൽ operation സിന്ദൂരാണ് ഇന്ന് പാർലമെന്റിൽ പ്രതിപക്ഷം ഉദ്ദേശിച്ചിരിക്കുന്ന വിഷയമെങ്കിലും ഇപ്പോൾ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങി പ്രതിപക്ഷ M പിമാർ ഉന്നയിക്കുകയാണ്.
Sivadasan, Sri Harish Biran, Srimati J B Mather Hisam, and Sri P P Sunir have demanded discussion over the alleged unjust arrest of two nuns in Chhattisgarh.
ബഹളത്തിൽ തുടങ്ങിയിരിക്കുന്നു ഇന്നും സഭ.